ഈ പാർട്ടി എന്ന് പറയുന്നത് ഇപ്പോ പണ്ടത്തെ പോലെ പാർലമെന്ററി ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ബഹുജന മുന്നേറ്റങ്ങൾ നടത്തുന്ന ഒരു പാർട്ടിയല്ല. ഇത് പാർലമെന്ററി വ്യാമോഹം വളരെ ആഴത്തിൽ ബാധിച്ചിട്ടുള്ള ഒരു കോർപ്പറേറ്റ് പ്രസ്ഥാനമാണ്.
ശ്രീ രാജേന്ദ്ര മന്ദളം, അതായത് കോടീശ്വരൻ പരിപാടി സുരേഷ് ഗോപി പറയുന്ന ഡയലോഗുണ്ട്, ദേ പോയി ദാ വന്നു. അതുപോലെ തന്നെ പി വി അൻവറിന്റെ രണ്ടു മൂന്ന് ദിവസത്തെ പ്രസ്താവനകൾ, ഇന്നലെ പിണറായി കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കാണാൻ പോയുള്ള ആ ഒരു സ്പീഡ് എല്ലാവരും തിരിച്ചു വന്നപ്പോഴും മാധ്യമങ്ങൾ കണ്ടപ്പോഴും എന്ത് പിണറായി വിജയൻ എന്തോ പറഞ്ഞു, ഇനി ഞാനല്ല, ഞാൻ സദാവായിട്ട് മുന്നോട്ട് തുടരും, ഇനിയെല്ലാം പാർട്ടി തീരുമാനിക്കും.
ഉം.
അപ്പൊ ഇന്നലത്തോടെ ഈ പ്രശ്നം തീരുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് വീണ്ടും അടുത്ത ബോംബ് പൊട്ടിച്ചുകൊണ്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററിനെ ശ്രീ അൻവർ പോയി കണ്ടിരിക്കുന്നത്. അപ്പോൾ പറയും മാധ്യമങ്ങൾ പറയും രണ്ട് കാര്യമാണ് എനിക്ക് താങ്കൾ ചോദിക്കാനുള്ളത്. ഒന്ന്, കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വീട്ടിൽ നിന്ന് നേരെ മുഖ്യമന്ത്രി കസേര വന്നതില്ല, പാർട്ടിയാണ് തീരുമാനിച്ചത്.
ഉം.
പല കാര്യങ്ങളും ഞാൻ മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നു.
ഉം.
അതായത് മുഖ്യമന്ത്രി മന്ത്രി കസേര തെറിക്കും എന്നൊരു ഓർമ്മിപ്പിക്കലാണോ?
ഉം.
പണ്ട് C P M party V S അച്യുതാനന്ദനെ തഴഞ്ഞതുപോലെ ശ്രീ പിണറായി വിജയനെയും തഴയാണോ?
ഉം. ഉം.
ഈ മൂന്ന് ചോദ്യം എന്റെ അവസാനത്തെ ഒരു ചോദ്യം താങ്കൾ ശ്രദ്ധപ്പെടുത്തുകയാണ്. ഇന്നലെ പി അൻവറിനോട് മാധ്യമങ്ങൾ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, താങ്കളുടെ പിന്നിൽ ആരാണ്? എന്റെ പിന്നിൽ ദൈവം മാത്രമാണ്. ആ ദൈവത്തിന്റെ പേര് എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്നാണോ?
അല്ല, തീർച്ചയായിട്ടും അല്ല. അദ്ദേഹം പറഞ്ഞ ദൈവം അദ്ദേഹത്തിന്റെ അള്ളാ തന്നെയാണ്, സംശയമൊന്നുമില്ല. അശുദ്ധനായ ഒരു മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം ഈ പിന്നെ വാണിജ്യത്തിലും ട്രേഡിലും അതുപോലെ തന്നെ വ്യവസായത്തിലും ഒക്കെ അദ്ദേഹത്തിന്റെ ലാഭം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളങ്ങൾ കാണിക്കുമെങ്കിലും ശുദ്ധഗതിക്കാണ് വന്ന് പറഞ്ഞത്. എനിക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത് പിണറായിവിജയൻ പറഞ്ഞതല്ല, മാവോ സേതുങ് പണ്ട് പറഞ്ഞതാണ്, നൂറ് പൂക്കൾ വിരിയട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ ബഹുസ്വരത വരട്ടെ, എല്ലാവരും അഭിപ്രായം വരട്ടെ. ജനങ്ങൾ പറഞ്ഞു പറഞ്ഞു തുടങ്ങിയപ്പോ എന്താ സംഭവിച്ചത്? കമ്മ്യൂണിസത്തിനും മാവോയ്ക്കും എതിരായിട്ട് പറഞ്ഞവരെ മുഴുവൻ തൂക്കിലേറ്റി കഴിവേറ്റി ചൈനയിൽ. അങ്ങനെയാണ് അവിടെ വിപ്ലവം നടത്തിയത്. ലോങ് മാർച്ചും അതുപോലെ തന്നെ മഹത്തായ എഴു കുതിച്ചുചാട്ടവും ലോങ് ലോങ് ലീപ്പ് ഇതൊക്കെ നടത്തിയതാണ്. ലോങ് മാർച്ചും അതുപോലെ തന്നെ മഹത്തായ കുതിച്ചുചാട്ടം എന്ന് പറയുന്ന പരിപാടികളും ഒക്കെ ആസൂത്രണം ചെയ്ത് സാംസ്കാരിക വിപ്ലവം ഒക്കെ നടത്തിക്കൊണ്ട് അവിടുത്തെ പള്ളികളും ആ ദേവാലയങ്ങളും ആ ബുദ്ധ മതത്തെ തന്നെ നശിപ്പിച്ചു എന്ന് പറയും.
ഇന്ന് പി വി അൻവർ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറയും ഒരു ചോദ്യമാണ്, മുഖ്യമന്ത്രി വീട്ടിൽ നിന്ന് നേരിട്ട് മുഖ്യമന്ത്രി കസേര വന്നതല്ല, അതൊരു ഭീഷണിയുടെ സ്വരമല്ലേ? ഒരു ഭീഷണിയായിട്ട്
ആ ഒരു ഭീഷണിയായിട്ട് നോക്കേണ്ട. അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞ് തടി തപ്പുകയാണ്. എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞു. അദ്ദേഹം അരമണിക്കൂർ ചർച്ച നടത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പഴയ വീ പോരാട്ട വീര്യമൊന്നും കണ്ടില്ല. അദ്ദേഹം ഇപ്പൊ കൊണ്ടുവന്ന പിന്നെ പാർട്ടി സെക്രട്ടറിയുടെ കയ്യിൽ ഇത് കൊടുത്തു കഴിഞ്ഞതുകൊണ്ട് വലിയ പ്രാധാന്യമൊന്നും വരുന്നില്ല. എന്താന്ന് വെച്ചാൽ പാർട്ടി നേരത്തെ തന്നെ പറഞ്ഞ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അന്വേഷണം വരുമെന്ന്. ഈ അന്വേഷണം എങ്ങും എത്താൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയാം? ഈ പാർട്ടി എന്ന് പറയുന്നത് ഇപ്പോ പണ്ടത്തെ പോലെ പാർലമെന്ററി ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ബഹുജന മുന്നേറ്റങ്ങൾ നടത്തുന്ന ഒരു പാർട്ടിയല്ല. ഇത് പാർലമെന്ററി വ്യാമോഹം വളരെ ആഴത്തിൽ ബാധിച്ചിട്ടുള്ള ഒരു കോർപ്പറേറ്റ് പ്രസ്ഥാനമാണ്. ഇതിന്റെ നിലനിൽപ്പിന് ഇപ്പോൾ വേണ്ടത് താഴെ ഉള്ള അടിസ്ഥാന വർഗങ്ങളല്ല, മറിച്ച് കോർപ്പറേറ്റ് ഫണ്ടാണ്. ആ ഫണ്ട് റൈസറായിട്ടുള്ളവർക്ക് എപ്പോഴും പാർട്ടിയിൽ ഉന്നതമായിട്ടുള്ള സ്ഥാനം കിട്ടും. അങ്ങനെയുള്ള ഒരാൾ തന്നെയാണ് മുഖ്യമന്ത്രി. ഈ പാർട്ടി ഇപ്പോഴും നിലനിൽക്കാൻ കാരണങ്ങളിൽ ഒരാൾ തന്നെയാണ് മുഖ്യമന്ത്രി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയുള്ള ഒരാൾ തന്നെയാണ് ഈ പി വി അൻവർ. നേരത്തെ ഉണ്ടായിരുന്ന മഞ്ഞളാംകുഴിയലി, ഇവരൊക്കെ ഫണ്ട് റൈസർമാരാണ്. പാർട്ടിക്ക് വൻതോതിൽ ഫണ്ട് കൊടുക്കുന്നവരായതുകൊണ്ടാണ് അവരെ പാർട്ടി തള്ളിപ്പറയാത്തത്. മറിച്ച് ഈ ഒരു ഫണ്ട് റൈസർ അല്ലാത്ത ഒരു ബഹുജന ആരാധ്യനായിട്ടുള്ള പ്രവർത്തകൻ, ബഹുജന മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണിത് പറഞ്ഞതെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിനെ. അച്യുതാനന്ദന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണല്ലോ. അച്യുതാനന്ദൻ ഒരു ഫണ്ട് റൈസർ അല്ലായിരുന്നു. അതുകൊണ്ടാണ് പരിസ്ഥിതി പക്ഷത്ത് സ്ത്രീ പക്ഷത്തൊക്കെ നിന്നുകൊണ്ട് ഉന്നതമായ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന ഒരാളാണ്. അന്ന് രണ്ട് പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ തമ്മിൽ കേരളത്തിൽ കണ്ട പോ നടന്ന പോരാട്ടം നമ്മൾ കണ്ടതാണല്ലോ.
പി വി അൻവർ എന്ന എം എൽ എയുടെ ചാപ്റ്റർ ഇന്ന് ക്ലോസ് ചെയ്താണ്. പക്ഷെ ഇന്ന് പാർട്ടി സെക്രട്ടറി അത് ഏറ്റെടുക്കുകയാണ്. മുഖ്യമന്ത്രി ക്ലോസ് ചെയ്ത ചാപ്റ്റർ എന്തിന് പാർട്ടി സെക്രട്ടറി ഏറ്റെടുത്തു?
പാർട്ടി സെക്രട്ടറി പിണറായി, ഇപ്പോ താങ്കൾ പറഞ്ഞത് ഈ പാർട്ടി സെക്രട്ടറിയാണ് പരമപ്രധാനമായ സ്ഥാനം. അങ്ങനെയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് ഭൂതകാലമാണ്. ഇപ്പൊ വർത്തമാനകാലത്തിൽ പാർട്ടി സെക്രട്ടറി അല്ല, അധികാര കസേരയിൽ ആരി ആരിരിക്കുന്നു അവരാണ് പാർട്ടി നയിക്കുന്നത്. പണ്ടത്തെ കാലം മാറിപ്പോയി. ഒരു പക്ഷെ താങ്കൾ പറഞ്ഞത് ശരിയാണ്, അമ്പത് ശതമാനം. എന്തെന്ന് വെച്ചാൽ ഈ പാർട്ടി പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് പാർട്ടിയെ നയിക്കുക. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. മുഖ്യമന്ത്രി ശക്തനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തനായിട്ടുള്ള നേതാവായിട്ട് തന്നെ ആരെ എവിടെ എപ്പോൾ നിലയ്ക്ക് നിർത്തണമെന്ന് അറിയാവുന്ന ആള് തന്നെ, കൊണ്ടും കൊടുത്തും പഠിച്ചും വളർന്നു വന്ന ആ നല്ല മെയ്വഴക്കമുള്ള ആള് തന്നെയാണ് ഈ അതുപോലെ പാർട്ടി.
Party secretary Shri M V Govindan മാസ്റ്ററിന് മുഖ്യമന്ത്രി കസേരയിൽ ഒരു മോഹം ഇല്ലെന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു അധികാര കൊതിയുള്ള ആളുമല്ല അദ്ദേഹം, ഫണ്ട് റൈസറുമല്ല. അത് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ഈ സ്ഥിതിയിലുള്ള വീക്ക്നെസ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലോ തുടർ ഭരണം വരികയാണെങ്കിൽ അടുത്ത കേരള മുഖ്യമന്ത്രി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് ഞാൻ പറഞ്ഞാൽ.
അതില്ല, അതേ മുഖ്യമന്ത്രിയുടെ മരുമകൻ തന്നെ വന്നില്ലെങ്കിൽ അത് തന്നെ ഭാഗ്യമെന്നേ കരുതേണ്ടതുള്ളൂ. അത് എന്തായാലും ഈ ഗോവിന്ദൻ മാഷിക്ക് അതിനുള്ള ഒരു ആഗ്രഹവുമില്ല. അങ്ങനെ ഒരു കാരണവശാലും വരാനും പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് കാഴ്ചപ്പാട്. ഈ കാര്യത്തിൽ ഇപ്പം മുഖ്യമന്ത്രി വേറൊരു കാര്യമുണ്ട്, അത് വളരെ കണ്ടീഷനിലാണ്. ഈ മൂ അടുത്ത വട്ടം മൂന്നാം പക്കം അധികാരത്തിൽ വരുമോ?
ഉണ്ടാവുമോ എന്നുള്ളത് തന്നെ സംശയാസ്പദമാണ്. ഇപ്പോ ഈ അതിനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ചും മലബാർ ഭാഗത്തെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അങ്ങനൊരു കുതിപ്പ് നടത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഈ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. മധ്യ കേരളത്തിൽ അതുപോലെ തന്നെ കേരള കോൺഗ്രസിനെ കൂട്ടുപിടിച്ചുകൊണ്ടും അവര് കഴിഞ്ഞ ഭൂരിപക്ഷം എന്തായാലും ലഭിക്കുകയില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം എന്തായാലും ലഭിക്കുകയില്ല എന്നുള്ള വ്യക്തമായ ബോധമുണ്ട്. പക്ഷേ മലബാർ ഭാഗം, അതുപോലെ മധ്യ തിരുവിതാംകൂർ എന്ന് വിളിക്കുന്ന ആ പ്രദേശം, ഇവിടങ്ങളിലൊക്കെ ന്യൂനപക്ഷ വോട്ടുകൾ പരമാവധി സമാഹരിച്ചുകൊണ്ട് ഒരു തിരിച്ചുവരവ് നടത്താനുള്ള ശ്രമത്തിലാണ്. അതിന് പറ്റിയ ആള്, അതിന് പറ്റിയ അടവ് നയം രൂപീകരിക്കുന്ന ആളായിരിക്കും പാർട്ടിയെ നയിക്കുക. അതിന് പറ്റിയ ആൾ പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് പാർട്ടി സെക്രട്ടറിയെ തീരുമാനിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കുന്നത്.
ആ ഒരു താറ്റുണ്ട് പിണറായി വിജയൻ, ആ ഒരു താറ്റുണ്ട്.
ഒരുപക്ഷെ അത് അദ്ദേഹം
ഇതിനു മുമ്പും ഇതേപോലെ വാശിയോടെ പ്രവർത്തിച്ച ഒരാളാണ് സദാ വി എസ് അച്യുതാനന്ദൻ. ആ വി എസ് അച്യുതാനന്ദന്റെ സ്ഥിതി ഇപ്പൊ എന്താണ്?
ഉം അത് തന്നെയാണ് പറഞ്ഞത്. ആ വി എസ് അച്യുതാനന്ദ അച്യുതാനന്ദനെ മലർത്തിയടിക്കാൻ കഴിവുള്ള ഒരു നേതാവ് കേരളത്തിലുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ മാത്രമാണ്.
പിണറായി വിജയനെ മലർത്തി അടിക്കാൻ പറ്റിയ നേതാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ആണെങ്കിലോ?
അതുപോലുള്ള ഒരു കരുത്ത് ആ ഇല്ല ഇല്ല എന്നുള്ളതാണ് ഇതുവരെ കാലം തെളിയിച്ചിരിക്കുന്നത്. അദ്ദേഹം വിനീത വിധേയനായി കഴിയുക, തിരുവായിക്ക് എതിർവായില്ല എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പൊ പാർട്ടിയെ നയിക്കുന്നത്. അതിനപ്പുറം ഒരു കാര്യവും സംഭവിക്കുന്നില്ല. നമുക്ക് അദ്ദേഹത്തിന്റെ ആ മറുപടികളിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ, ശക്തമായ ഒരു മറുപടി അദ്ദേഹത്തിൽ നിന്നുണ്ടാവുന്നില്ല. അച്യുതാനന്ദനിൽ നിന്ന് ശക്തമായ മറുപടികൾ ഉണ്ടായിരുന്നു, അത് നമ്മൾ ഓർക്കണം. ശക്തമായ മറുപടികൾ, ഇതിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പാർട്ടി കോർപ്പറേറ്റ് രീതിയിലേക്ക് പോകുമ്പോൾ അതിലൊക്കെ വളരെ വ്യക്തമായി
കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്നലെ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തത് എന്തിനാണ് വീണ്ടും party secretary M V Govinda master ഇത് വീണ്ടും ഓപ്പൺ ചെയ്തത്?
ഉം ഇതിപ്പോ ഒരു അടവ് നയമാണ്. ആ അൻവറിനെ അത് വെറും ഒരു അൻവറുമായിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് പോകാതിരിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, മലബാർ ഭാഗത്ത് പാർട്ടിക്ക് പിടിച്ചു നിൽക്കണം. അതിന് തന്ത്രപൂർവ്വം അൻവറിനെ കുരുക്കിലാക്കിയതാണത്. അൻവറിന് ഇനി ഒന്നും അധികം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ചെയ്യാവുന്ന അവസാനത്തെ കാര്യമാണ് ഈ പാർട്ടി സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
പിണറായി വിജയുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്ത ആൾക്കാരാണ് എ ഡി ജി പിയും പാർട്ടി സെക്രട്ടറി പി ശശിയും.
തീരുമാനങ്ങളെല്ലാം ഇപ്പൊ പാർട്ടി ആ അതെ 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 ആ ത്രിമൂർത്തികളാണിപ്പോ ഭരണത്തിൽ ഉള്ളത്. അവർക്കൊരു മാറ്റവും സംഭവിക്കാനും പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോ നമുക്ക് മുമ്പിലുള്ള സത്യം.
എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പൊ വെള്ളിയാഴ്ച തുടങ്ങുകയാണ്. അപ്പൊ അന്നറിയാം ശശിക്കെതിരെ നടപടി ഉണ്ടാകുമോ, മുഖ്യമന്ത്രി എന്താണ് അന്ന് ഇനി സംസ്ഥാന സമിതിയിൽ പറയുന്നത് നമുക്കറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചു വന്ന ആള് തന്നെയാണ് മുഖ്യമന്ത്രി എന്നാണ് ഞാൻ കാണുന്നത്.
ഓ.